നമസ്കാരം, ATK ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ കൗതുകമുള്ള ഒരു വാർത്തയുമായിട്ടാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എൻ്റെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ തോളൂരിൽ ഷാജു ചാക്കോ ചിറ്റിലപ്പിള്ളിയുടെ ഫാമിലുണ്ടായിട്ടുള്ളതാണ്. സ്വന്തം പുരയിടത്തിൽ വീടിനോട് ചേർന്ന് തന്നെയുള്ള സ്ഥലത്ത് വളരെ വിജയകരമായിട്ടാണ് അദ്ദേഹം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷിയുടെ വിശദാംശങ്ങളിലേക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്കുമാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പറപ്പൂരിനടുത്ത് തോളൂരിൽ ശാന്തിതീരം ക്രിമിറ്റോറിയം വഴിയിൽ സൺസ് ക്ലബിന് സമീപമാണ് ഡ്രാഗൺ ഫ്രൂട്ട് മികച്ച രീതിയിൽ വിളയുന്ന ഷാജു ചാക്കോ ചിറ്റിലപ്പിള്ളിയുടെ ചിറ്റിലപ്പിള്ളി ഗാർഡൻസ് ഉള്ളത്. എങ്ങനെയാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലേക്ക് എങ്ങനെ തിരിഞ്ഞത്?
അത് ഞാൻ ഈ കോവിഡ് സമയത്ത് നമ്മുടെ അപ്പച്ചൻ മരിച്ചു. അപ്പച്ചൻ മരിച്ചപ്പോൾ അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ അമ്മച്ചിക്കൊരു ആഗ്രഹം, നീ അവിടെ നിൽക്കുന്നതിൽ നല്ലത് നാട്ടിൽ വന്ന് നിൽക്ക്, അപ്പോൾ ഇവിടെ എന്തെങ്കിലും നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവരുന്ന ഒരു ചേട്ടനുണ്ട് നമ്മുടെ പരിചയമുള്ള, ഡേവിഡ് ജോസഫ് എന്ന് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ആളുടെ തോട്ടമുണ്ട്, 5 ഏക്കറ തോട്ടം, മഹാരാഷ്ട്രയിലെ ബദലാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അയാളുടെ ഐഡിയ ഞാൻ ചോദിച്ചു. അയാളോട് ചോദിച്ചു, ഡേവിഡ് ചേട്ടാ, നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനിപ്പോൾ എന്താ, അതവിടെയൊക്കെ ധൈര്യമായിട്ടുണ്ടാവും. അവിടെ കുറച്ച് ഓപ്പണായിട്ടുള്ള വെളിച്ചം, ഓപ്പണായിട്ടുള്ള ഏരിയയും മണ്ണ്, വെള്ളം, ഈ വാർച്ചയുള്ള സ്ഥലം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആൾ എന്നെ കൂട്ടി അയാളുടെ ഫാമിലിക്ക് കൊണ്ടുപോയി. അങ്ങനെ തണ്ടിങ്ങനെ മുറിച്ച് മുറിച്ച് എനിക്ക് തന്നു. എന്നിട്ട് ആ 2 ബാഗിലാക്കി ഞാൻ ബോംബെയിൽ നിന്ന് വണ്ടി കയറി ഇവിടെ വന്നു.
Okay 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 ട്രെയിനിൽ കൊണ്ടുവന്നു.
ആ ട്രെയിനിൽ കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ
ട്രെയിനിൽ കൊണ്ടുവന്നിട്ട് ഞാനിത് ഇവിടെ ഒരു സ്ഥലം ഉണ്ടാക്കി, ഇങ്ങനെ ഈ തണ്ടുകൾ കുത്തി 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 ഇങ്ങനെ വെച്ചു.
ഉവ്വ് ഉവ്വ്. ആ
എന്നിട്ട് അത് മുളച്ചതിന് ശേഷം ഇങ്ങനെ ടോട്ടല് ഏരിയ വൃത്തിയാക്കി, ആ കുമ്മായെല്ലാം നന്നായി വെതറി, ആ മണ്ണിൻ്റെ pH നമ്മൾ ക്ലിയർ ആക്കണമല്ലോ, അതൊക്കെ ഒരുക്കി ഞാൻ ഈ കാലുകൾ മേടിച്ചു കൊണ്ടുവന്നു.
ഓക്കെ. മണ്ണൊരുക്കി അതിന് വേണ്ടിയിട്ട്. ഉവ്വ് ഉവ്വ്. ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് ഞാൻ സിമ്പിളായിട്ട് മെത്തേഡിലാണ് ചെയ്തതാണ്. കാരണം കോൺക്രീറ്റ് കാലാകുമ്പോൾ 10,000 രൂപ വരും.
ആ
അപ്പം ഞാൻ അതിൻ്റെ ആസ്പെറ്റോസ് പൈപ്പ് നമ്മുടെ അടുത്ത് പറപ്പൂര് എലവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് 6 അടിയുടെ കാലാണ് കൊണ്ടുവന്നത്.
ആ ഉവ്വ്.
ഒരടി അടിയിൽ നട്ടു, 5 അടി മുകളിലേക്ക് വെച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് ഞാനത് നമ്മുടെ ഒരു ട്രസ് വർക്ക് ചെയ്യുന്ന ഒരു നമ്മുടെ സുഹൃത്തുണ്ട്, വെൽഡിങ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്.
ആ ആ വെൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ ചെയ്യുന്ന. ആ ഓ
ആളെ വിളിച്ചു കൊണ്ടുവന്നു, എനിക്ക് ഹോളടിച്ച് തരണം, 2 സൈഡിലേക്ക് ടയർ വയ്ക്കണമെങ്കിൽ ആ ക്രോസ് ആയിട്ട് 2 ഹോൾ ഇങ്ങനെ വെക്കണം.
ഉവ്വ് ഉവ്വ്. ആ ഓക്കെ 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 ഓക്കെ.
അതെന്നിട്ട് 12 mm കമ്പി കിടക്കാവുന്ന രീതിയിൽ. അപ്പം ഞാനതൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ച്, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറച്ചു. കോൺക്രീറ്റ് നിറച്ച് പിന്നെ ഒരു കാലുമ്മ 4 തൈ വെച്ചിട്ട് നട്ടു.
Okay okay okay
അതായത് ആദ്യം ഞാൻ അടിവളമായിട്ടിട്ടത് ചാണാപ്പൊടി, വേപ്പും പിണ്ണാക്കും എല്ലിപ്പൊടി മിക്സ് ചെയ്തിട്ട് അടിവളം ഇട്ടിട്ട് വെച്ചു.
okay.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, സൈഡിൽ നിന്ന് ഇങ്ങനെ പൊടിക്കുന്ന തണ്ടുണ്ടല്ലോ, എക്സ്ട്രാ തണ്ട് വരുന്നത് നമ്മൾ ഈ മോള് വരെ സിംഗിൾ തണ്ടായിട്ട് പോകണം.
ആ Okay okay okay.
അപ്പം എന്നാലാണ് അതിൻ്റെ ആ തണ്ടിന് നല്ല ആരോഗ്യമുള്ള ഒരു തണ്ട് മുകളിലേക്ക് വരിക.
ആ Okay okay.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ തണ്ടിൻ്റെ ഈ അറ്റഭാഗം ഉണ്ടല്ലോ, പുതിയ തണ്ട് വരുന്നതിൻ്റെ അറ്റഭാഗത്ത് ചെറിയൊരു മധുരിപ്പുണ്ടാവും.
ഉവ്വ് ഉവ്വ്. ഉം.
അപ്പം അതിൽ ഒച്ച് ഇങ്ങനെ പുഴുക്കൾ വരാനായിട്ട് സാധ്യതയുണ്ട്.
ആ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ച് തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ഒച്ചിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്ന് ഇട്ട്, അതുപോലെ തന്നെ ഈ പുഴു വരാതിരിക്കാനുള്ള സ്പ്രേ ഒക്കെ ചെയ്ത് അങ്ങനെ ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് മൾട്ടി ഇത് ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ വരണം.
ഉം. ഓക്കെ ഓക്കെ. ആ ഒറ്റ തണ്ടിന്ന് തന്നെ വരും അല്ലേ?
എന്നിട്ട് ആ ഒരു തണ്ടിൽ തന്നെ വരും. ഇതിപ്പോൾ ഒരു കാലമേ ഞാൻ 4 തെയ്യ വെച്ചാണത്, 4 സൈഡിലേക്ക് ഓരോ തെയ്യ വെച്ചാണ്.
ആ. ഉവ്വ്.
അപ്പം ഇതിങ്ങനെ മറിഞ്ഞ് കിടക്കണം, അല്ലാണ്ട് നീണ്ട് കുറേ പോയിട്ട് കഴിഞ്ഞാൽ അതുണ്ടാവില്ല.
ആ.
അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് കിടക്കുമ്പോൾ നന്നായി പഴങ്ങളുണ്ടാവും.
Okay okay.
എനിക്ക് 8-9 മാസമായപ്പോൾ ഉണ്ടാവാൻ തുടങ്ങി.
ഉം. Okay okay okay.
അതായത് 2021 ഫെബ്രുവരിയിൽ കൊണ്ടുവന്നു, അതൊരു ജൂണോട് കൂടി വെച്ചു.
ഉം.
ഏപ്രിൽ മുതൽ പൂവുണ്ടാവാൻ തുടങ്ങി, ഫ്ലവറിങ് തുടങ്ങി.
ഫ്രൂട്ട്സ് വന്നു തുടങ്ങി. ആ, കായ്ച്ചു തുടങ്ങി, കായ്ച്ചു തുടങ്ങി. ആ.
ഇപ്പോൾ ഇത് 4-ാമത്തെ വർഷമാണ്. ആദ്യത്തെ വർഷം കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഉം.
പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരാഴ്ചയായിട്ട് 400-500 കിലോ പഴപ്പ് കൊടുത്തു.
കിലോ.
അപ്പം ഞാൻ മാക്സിമം എല്ലാം പൊട്ടിച്ചു, കാരണം അത് പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ അത് വിണ്ടു പോവും.
Okay okay. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഞാൻ ശരിക്കും വരാൻ വൈകിപ്പോയി. അല്ലെങ്കിൽ അത് കൂടുതൽ പഴുത്ത് നിൽക്കുന്ന.
വൈകിപ്പോയി. അല്ലെങ്കിൽ ഒരു 4 ദിവസം മുമ്പ് വരികയാണെങ്കിൽ മൊത്തം പഴം നിറച്ചാ നിന്നായിരുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാനത് പൊട്ടിച്ച് വെക്കുന്നു. പിന്നെ ഈ മഴയൊക്കെ ആയി കാരണം നമുക്ക് പേടിയാണ്, അപ്പോൾ അത് കേടുവരികയല്ല.
ഉവ്വ്. ആ.
പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പന്നി ഇങ്ങനെയുള്ള ആ വലിയ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ.
ഇതുവരെ കിളി കൊത്തുകയെ അല്ലെങ്കിൽ എന്തെങ്കിലും വവ്വാല് കൊത്തുകയെ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പന്നി ആക്രമണം ഉണ്ടാവുകയെ ഒരു ജീവികളുടെ ആക്രമണം ഇതുവരെ മറ്റ് സ്ഥലത്തല്ല, ഈ പറമ്പിൻ്റെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വാഴയും തെങ്ങും തൈയൊക്കെ വലിച്ച് കേടുവരുത്തിയിട്ടുണ്ട്.
ഒന്നും ഉണ്ടായിട്ടില്ല. പൊതുവെ ഇവിടെ കൃഷിക്കൊക്കെ മറ്റ് സ്ഥലത്തൊക്കെ പന്നിയുടെ പ്രശ്നമുണ്ട്. വാഴ കൃഷി. ആ. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് സേഫ് സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഏരിയയിൽ എത്ര തെങ്ങ് വെക്കാൻ പറ്റും, ആ തെങ്ങിൻ്റെ ഒരു കൊല്ലത്തിൽ കിട്ടുന്ന വരുമാനം നോക്കുമ്പോൾ എനിക്ക് പതിമടങ്ങ് എനിക്കിത് സക്സസ്ഫുള്ളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
അതുപോലെ ചെലവും കുറവാണ് അല്ലേ? ശരിക്കും. ആ.
അതായത് ഒരു കാല് ശരിക്കും നമ്മൾ കോൺക്രീറ്റ് വയ്ക്കുമ്പോൾ ഒരു 1000 ഉറുപ്പ്യ മുകളിൽ വരും, 1000 1200 ഉറുപ്പ്യ വരും എല്ലാം കൂടിയിട്ടാവുമ്പോൾ.
ചെലവ് വരുന്നുണ്ട്. ആ. വരും. അതെ അതെ. ആ.
അപ്പോൾ തൈ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ വേറെ ഇത് വരും.
വരും വരും. ആ.
അപ്പോൾ എനിക്ക് തൈ മേടിക്കേണ്ട വന്നില്ല.
ആ.
അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഫസ്റ്റ് കൊല്ലം.
ആ.
പിന്നെ ഞാൻ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ഇടും.
ഉം.
പിന്നെ കോഴിക്കാട്ടം നല്ലത് കിട്ടുകയാണെങ്കിൽ അതിടും.
Okay okay.
കോഴിക്കാട്ടാണ് അതിൻ്റെ മഴ പെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല വളം.
ആ. Okay okay okay.
അപ്പോൾ പിന്നെ ഞാൻ ചാണം, മൂത്രം, കപ്പലണ്ടി പിണ്ണാക്ക്, ഇങ്ങനെ പച്ചിലകളില്ലേ, ഒടിക്കുമ്പോൾ പശ വരാത്ത തരം ഇലകൾ, അതായത് ശീമക്കൊന്ന അങ്ങനെയുള്ള ഇലകൾ ഇട്ടിട്ട് ഡ്രമ്മിലിങ്ങനെ പുളിപ്പിക്കാൻ വെക്കും.
ഉം. ഉവ്വ് ഉവ്വ്. ആ. ഓക്കെ ഓക്കെ. ഉം. Okay
മിക്സ് ചെയ്തിട്ട് ചാണാക്കി ഇട്ടിട്ട് പിന്നെ അതൊരു മാസമാകുമ്പോൾ 1 കിലോ ശർക്കര 2 കിലോ ശർക്കര ഇട്ടിട്ട് ഒന്ന്, അതായത് സ്മെല്ല് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാനായിട്ട് ശർക്കര ഇടുന്നത് നല്ലതാണ്. എന്നിട്ട് അതിനെ 10 മടങ്ങ് വെള്ളം ചേർത്ത് നമ്മളിതിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കുക.
അതാണ് ഇതിൻ്റെ മെയിനായിട്ട് വളം. അല്ലാണ്ട് ഈ എന്താ പറയുക, ഒരു കീടനാശിനി രാസവളങ്ങളോ ഒന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. രാസവളങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓരോ വർഷവും ഏപ്രിൽ മാസം മുതൽ നവംബർ മാസം വരെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീസൺ. പൂവിരിഞ്ഞു കഴിഞ്ഞാൽ 28 മുതൽ 30 ദിവസങ്ങൾക്കുള്ളിൽ ഇവ വിളവെടുപ്പിന് പാകമാകും.
ഈ പലരും എന്നോട് ചോദിക്കും, ഞാൻ ചോദിക്കും ഫ്രൂട്ട് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞാൻ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് അത്ര മധുരമില്ല, കുട്ടികൾ കഴിക്കില്ല എന്നൊക്കെ പറയും.
<laughs>
പക്ഷേ ഇതങ്ങനെയല്ല, ഇതിങ്ങനെയാണ് ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ശരിയാട്ടാ, അവിടുന്ന് മേടിച്ച ഇതായിട്ട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 5 കിലോ കൊണ്ടുപോകും.
വ്യത്യാസമുണ്ട്. ആ. Okay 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 okay.
അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് നമ്മുടെ കൃഷി പോകുന്നത്.
ഓക്കെ. ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാ? നമ്മൾ ഇവിടെ വന്ന ആളുകൾ വാങ്ങിക്കുകയാണോ അതോ നമ്മൾ?
മാർക്കറ്റിങ് ഞാൻ ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാത്തിലും ഇടും.
ആ, ഓക്കെ.
അപ്പോൾ നമ്മുടെ പിന്നെ നമുക്കൊരു കോണ്ടാക്ട് ലിസ്റ്റ് ഉണ്ട്.
ഉം.
ആ കോണ്ടാക്ട് ലിസ്റ്റാണ് നമ്മൾ മൗത്ത് ടു മൗത്തുള്ള ഒരു മാർക്കറ്റിംഗ് ആണ് എനിക്ക് കൂടുതലായിട്ട് താല്പര്യം.
പബ്ലിസിറ്റി. ആ.
അപ്പോൾ ഞാനത് ആൾക്കാരെല്ലാം കോണ്ടാക്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ പഴമുണ്ടല്ലോ, അപ്പോൾ അവർ ഇങ്ങനെ ഓർഡർ തരും, അത് ഞാൻ എഴുതി വയ്ക്കും.
ഉം.
പിന്നെ കടകൾ, പറപ്പൂര് കടകൾ കൊടുക്കും. പിന്നെ ഈ പ്രാവശ്യം ഒരുപാട് പഴം ഒന്നിച്ചിപ്പോൾ വന്നപ്പോൾ ഞാനൊരു ഹോൾസെയിലറെ കണ്ട് അയാൾ ഒരു 150 കിലോ ഒന്നിച്ച് കൊണ്ടുപോയി.
ഉം. ഓക്കെ ഓക്കെ. അത് ശരി, അത് ശരി. Okay okay.
അപ്പോൾ അങ്ങനെ മാർക്കറ്റിങ്ങിനൊന്നും എനിക്ക് പേടിയില്ല. കാരണം നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു, ആൾക്കാരുടെ ഒപ്പം റിലേഷൻ വെക്കുന്നു, അതനുസരിച്ച് നമ്മുടെ സാധനം ചിലവാകും.
ഉം. പിന്നെ ഇതിന്റെ തൈകള് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
പൈസയ്ക്കും കൊടുക്കാറുണ്ട്. പക്ഷേ ഓരോ ഇതിപ്പോൾ 2 കാലിന്, 5 കാലിന്, 10 കാലിനൊക്കെ പറയുമ്പോൾ ഞാൻ നമ്മുടെ ആ റിലേഷൻ അനുസരിച്ച് നമ്മൾ ഫ്രീയിൽ കൊടുക്കും.
ആ. ഉവ്വ് ഉവ്വ്.
പക്ഷെ ആ ഫ്രീയിൽ കൊടുത്തവരുടെ വീടുകളിലൊക്കെ ഞാൻ പറഞ്ഞോണം ഉണ്ടാക്കിയ വീടുകളിലൊക്കെ ഇന്ന് പഴം ഉണ്ടായിട്ടുണ്ട്.
Okay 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 okay.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷം. ഞാൻ കൊടുക്കുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് അവർ ചെയ്യുമ്പോൾ ആ സക്സസ് ആകുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണ്.
<chuckles> അതെ അതെ അതെ.
ഇതിൻ്റെ ഒപ്പം നമ്മുടെ ആൾക്കാരായിട്ടുള്ള റിലേഷൻഷിപ്പും അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സർവീസും എല്ലാം കൂടി നോക്കുമ്പോൾ എനിക്ക് വളരെ സക്സസ് ആയിട്ടാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തോന്നുന്നത്.
അതെ അതെ. തോന്നുന്നു. ഇത് നമുക്ക് ഇനി ടെറസിന്റെ മുകളിൽ നമുക്ക് ഇത് വെക്കാൻ പറ്റുമോ? അതിന്റെ ആ.
ടെറസിൻ്റെ മുകളിൽ വയ്ക്കുക, അതായത് വലിയ ഡ്രമ്മുകളിൽ എപ്പോഴും കാല് നല്ല സ്ട്രോങ് ആയിട്ട് കൊടുക്കണം.
ഉവ്വ്. ഉം.
കാരണം വെച്ചാൽ 10-20 വർഷം, 15 മുതൽ 20 വർഷം ഇതിൻ്റെ ലൈഫുണ്ട്.
Okay okay okay.
അപ്പോൾ അത്രേ കാലം നമ്മൾ നിൽക്കണം. ഈ അതിനനുസരിച്ച് കാല് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
ഉം. ഉം.
അപ്പോൾ ഡ്രമ്മിൽ വയ്ക്കുമ്പോൾ ഞാനിപ്പോൾ 4 തണ്ട് നട്ടുകൊടുത്ത് ഒന്നോ രണ്ടോ തണ്ട് നട്ട് അത് സുഖമായിട്ടുണ്ടാവും.
ഉം.
ആ ടെറസിൻ്റെ മുകളിൽ നല്ല വെയിലും ഉണ്ടാവുമല്ലോ.
ഉവ്വ്.
അപ്പം അതിനനുസരിച്ച് ഡ്രമ്മിലാവുമ്പോൾ ഇടുന്ന വളം മുഴുവൻ അതിന് കിട്ടും, മണ്ണിലേക്ക് മിക്സ് ആവില്ലല്ലോ.
അതെ അതെ അതെ. ഉം. അതെ.
അപ്പം അത് നല്ല തന്നെയാണ്, അത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഈ മതിലുകൾ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് മറഞ്ഞു കിടക്കണം.
ആ.
അതായത് തണ്ടൊടിയാണ്ട് മറഞ്ഞു ഇട്ട് കഴിഞ്ഞാൽ അത് ഷുവറായിട്ട് അവിടെ സക്സസ് ആവും.
നമ്മുടെ കൃഷി വകുപ്പിൽ നിന്നും അതുപോലെ തന്നെ കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള ഒരു പിന്തുണയും സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അതായത് ഞാനിത് നട്ട് ആദ്യത്തെ കൊല്ലം തന്നെ എനിക്ക് സമ്മിശ്ര കർഷകൻ്റെ അവാർഡ് കിട്ടി. കാരണം വെച്ചാൽ ഞാൻ കുരുമുളക് ചെയ്യുന്നുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ കോഴീനെ വളർത്തുന്നുണ്ട്, കോഴി ഉണ്ട്, പിന്നെ ഒരു പശു ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാം കൂടി അവർ നോക്കിയപ്പോൾ എന്നെ ഈ തോളൂർ കൃഷിഭവൻ്റെ ഫസ്റ്റ് ഇയർ തന്നെ, നെക്സ്റ്റ് ഇയർ തന്നെ എനിക്ക് ഈ ഇങ്ങനൊരു സമ്മിശ്ര കർഷകൻ്റെ അവാർഡ് എനിക്ക് കിട്ടി. അതിൽ ആത്മ എന്ന് പറഞ്ഞൊരു ഇതുണ്ട് കൃഷിയുടെ, ഹോർട്ടിക്കൾച്ചറിൻ്റെ.
ഉം. ആ ജില്ലാ കൃഷി വകുപ്പിന്റെ. ആ, ഉവ്വ് ഉവ്വ്.
അതിൽ നിന്ന് എനിക്ക് 30,000 രൂപയോളം അതിൻ്റെ സബ്സിഡി ഇതും കിട്ടിയായിരുന്നു ആദ്യത്തെ കൊല്ലം.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
പിന്നെ 2-3 കൊല്ലം ഈ കുറച്ച് കുറച്ച് പൈസ അവർ തരുമായിരുന്നു. അപ്പം അത് നിർത്തി.
<laughs>
അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷിഭവനും എല്ലാം എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ അവരുടെ ആഴ്ചച്ചന്തകൾ നടത്തുന്നുണ്ട്. ആഴ്ച ചന്തയിൽ ഞാനത് കൊണ്ടുപോകും.
ആ.
അവർ പറയും ആദ്യം ഇത്രയൊക്കെ ചിലവാകുമോ, നിങ്ങൾ വെച്ച ധൈര്യമായിട്ട് വെച്ച, ഞാനല്ല തന്നേന്ന് പറഞ്ഞ് ഈ സാധനം എത്ര കൊണ്ടുപോയിക്കണോ അത്ര ചിലവായി പോകുന്നുണ്ട്. അപ്പോൾ കൃഷിഭവനും എല്ലാം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും നല്ല സഹകരണമാണ് എന്നോടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് എൻ്റെ അപ്പൻ ഒരു കൃഷിക്കാരനായിരുന്നു. ആ അപ്പൻ്റെ ആ ഒരു പാത ഞാൻ പിന്തുടർന്നുകൊണ്ട് നമ്മൾ മണ്ണിൽ പണിയെടുക്കാനായിട്ട് സ്വയം പണിയെടുത്തിട്ട് കൃഷിക്കാരെ എന്താ പറയുക, പണിക്കാരെ വെച്ചിട്ടല്ല ഇത് പണിയുന്നത്.
പണിക്കാരെ വെച്ചിട്ടല്ല.
ഞാൻ സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന ഈ പറമ്പിൽ ഇത്രയും സ്ഥലങ്ങളിൽ എല്ലാം ഞാൻ തന്നെ സ്വയമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇതിപ്പോ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷാജുവേട്ടന്റെ ഈ ഒരു ഫാമിൽ നിന്ന് ഇപ്പൊ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ വായിൽ വെള്ളം ഓടുന്നുണ്ട്. നമ്മൾ മുൻപ് കഴിച്ചിട്ടുള്ളത് പറഞ്ഞ പോലെ ചിലതൊക്കെ ഒരു വികാരമില്ലാത്ത, അല്ലേ, ഒരു ടേസ്റ്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. എനിക്കിപ്പോ തന്നെ വായിൽ വെള്ളം ഓടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിന് വേറൊരു സ്നേഹത്തിന്റെ ഒരു രുചിയും കൂടി ഉണ്ട് കേട്ടോ, അല്ലേ? ശരിക്കും ഇപ്പം ഷാജുവേട്ടന്റെ പപ്പ അപ്പച്ചൻ ചാക്കോ ചേട്ടൻ മരിച്ചതിന് ശേഷം അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ബോംബെയിൽ ജോലി ഉണ്ടായിരുന്ന ഷാജുവേട്ടൻ, ഫാമിലി ബോംബെയിലാണ്. പക്ഷെ അമ്മയെ നോക്കാൻ വേണ്ടി ആ ഒരു സ്നേഹത്തിന്റെ ഒരു സാന്നിധ്യം കൂടിയാണ് ഷാജുവേട്ടൻ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു കൃഷി ചെയ്തത്. അപ്പൊ ആ ഒരു കൃഷിയിലൂടെ ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടിന്, ഒരു ഫലത്തിന് തീർച്ചയായിട്ടും ഒരു സ്നേഹത്തിന്റെ മാധുര്യം കൂടി ഉണ്ടാവും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ കഴിച്ചിരുന്നേക്കാൾ ഒരു പൊടി മധുരം കൂടുതലുണ്ട്, മധുരം കൂടുതലുണ്ട്.
ഓവർ മധുരല്ലേ ഇത്?
ആ, വളരെ, അതെ അതെ അതെ.
ഡയബറ്റീസുകാർക്കൊക്കെ വളരെ സൂപ്പറാ അത്.
ആ,
ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻ സി ക്യാൻസറിന് ഇത് വളരെയധികം നല്ലതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായത് കഴിക്കുന്ന അതേ ഒരു ഫീലോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതുവരെ ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകൾ പോലും നിങ്ങൾ ഇവിടുന്ന് ഷാജുവേട്ടൻ്റെ ഫാമിലെ ഫ്രൂട്ട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് മുഴുവൻ വാങ്ങി കഴിക്കുന്നുള്ളത് ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഷാജു ചാക്കോയുടെ ഭാര്യ ജെസ്സിയും മക്കളായ ചാക്കോ, പോൾ എന്നിവരും ബോംബെയിലാണ് താമസം. എങ്കിലും ഷാജുവിന്റെ വ്യത്യസ്തമായ കാർഷിക പരീക്ഷണങ്ങൾക്ക് അവർ പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
അപ്പോൾ ഇനി കൃഷിയിൽ പരാജയപ്പെട്ടു പോയി അല്ലെങ്കിൽ കൃഷിയിൽ മനസ്സ് കൊടുത്തു എന്നൊക്കെ പറയുന്നവർക്ക് മുന്നിൽ വലിയൊരു വിജയകരമായ മാതൃക തന്നെയാണ് തോളൂരിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷാജു ചേട്ടൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ വിജയകരമായ കർഷകരുടെ അനുഭവങ്ങളും ഇത്തരത്തിലുള്ള വിജയകരമായ കാർഷിക സാധ്യതകളുമൊക്കെ ATK ന്യൂസിലൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഒരുപാട് സ്നേഹത്തോടെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. കൂടുതൽ പേർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാൻ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഷാജു ചേട്ടനും ഒരുപാട് thanks, ഒത്തിരി സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. Thank you.
Thank you, welcome.